കഴിഞ്ഞ ദിവസം suresh gopi അദ്ദേഹത്തിൻ്റെ തെരഞ്ഞെടുപ്പ് പര്യടനത്തോട് ബന്ധപ്പെട്ട് ഒരു സ്ഥലത്ത് അവിടെ കുറച്ച് ഒരുമിച്ച് കൂടിയപ്പോൾ, കുറച്ച് ആൾക്കാരുമായി ഒരുമിച്ച് കൂടിയപ്പോൾ അവർ ചോദിച്ച ചില ചോദ്യങ്ങൾ, ആ ചോദ്യങ്ങൾ നമ്മുടെ മലയാളികളുടെ, ഇന്ത്യക്കാരുടെ ആവശ്യങ്ങളാണ്, അത്യാവശ്യങ്ങളാണ്. കഴിഞ്ഞ വർഷങ്ങളായി എന്ന് പറഞ്ഞാൽ കേരള പിറവിക്ക് ശേഷം ദില്ലിയിലേക്ക്, അതായത് പാർലമെന്റിലേക്ക് നമ്മൾ അയച്ചിട്ടുള്ള, നമ്മൾ തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള ആരും തന്നെ ചിന്തിക്കാത്ത ചില കാര്യങ്ങൾ. അതാണ് suresh gopi എന്ന ഒരു സ്ഥാനാർത്ഥിയോട്, ജനപ്രതിനിധി ആയിട്ടില്ല, ആകുമോ എന്ന് ഈ പറഞ്ഞ ജനങ്ങളുടെ കയ്യിലാണ് ഇരിക്കുന്നത്. അതിൽ ഒന്നാമത്തെ കാര്യമായി പറഞ്ഞത്, ഒരു കാട്ടുപോത്തിന്റെ വില പോലും ഇവിടെ മനുഷ്യന് കൊടുക്കുന്നില്ല എന്നാണ്. അതിൽ പക്ഷേ അദ്ദേഹം pinarayi vijayan എന്ന കേരളത്തിലെ മുഖ്യമന്ത്രിയെ കുറ്റപ്പെടുത്താൻ തയ്യാറായില്ല. വളരെ വ്യക്തമായി അദ്ദേഹം പറഞ്ഞു, സംസ്ഥാന സർക്കാരിനും ഞാനിതിൽ കുറ്റം പറയില്ല, അതുപോലെ കേന്ദ്ര സർക്കാരിനെ കുറ്റം പറയാൻ പറ്റില്ല. കാരണം മറ്റ് സംസ്ഥാനങ്ങളിലൊന്നും ഇത്തരം വന്യമൃഗ ആക്രമങ്ങളോ അല്ലെങ്കിൽ അതുപോലുള്ള മരണങ്ങളോ ഇതുപോലെ കേരളത്തിലെ പോലെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നില്ല. അതിന് ചില കാരണങ്ങളുണ്ട്. ആ കാരണങ്ങൾ മലയാളികൾക്ക് അറിയില്ല, അല്ലെങ്കിൽ മലയാളികൾ അത് ചെയ്യുന്നില്ല എന്നത് തന്നെയാണ് കാരണം. അതിന് suresh gopi ചോദിച്ചൊരു ഉദാഹരണം, ആനത്താരകൾ എന്നൊരു പരിപാടിയുണ്ട്. ആനകൾ അല്ലെങ്കിൽ മറ്റ് ജീവജാലങ്ങൾ അവർ പോകുന്നത് ഒരു പ്രത്യേക ട്രാക്കിലൂടെയാണ്. നമ്മൾ ഉറുമ്പുകളെ നോക്കിയാൽ മതി. ഉറുമ്പുകൾ, ഒരു ഉറുമ്പ് പോയി കഴിഞ്ഞാൽ ആ വഴിയെ തന്നെ എത്ര ഉറുമ്പുകൾ എത്ര സമയം കഴിഞ്ഞാലും അടുത്ത ഉറുമ്പ് പോകുള്ളൂ എന്നതുപോലെ ആനകൾ അവർക്കൊരു റൂട്ട് നിശ്ചയിച്ചിട്ടുണ്ട്. അത് എല്ലായ്പ്പോഴും ആനകൾ അതുവഴി നടന്നോളുന്നില്ല, പക്ഷെ അവർ നടക്കുമ്പോൾ അതുവഴിയാണ് നടക്കുക. ശബരിമലയടക്കം അത്തരം മേഖലകളിൽ ആനത്താരകളിൽ നിർമ്മിതികൾ വിലങ്ങ് കെട്ടി വെച്ചിട്ടുണ്ട്, കെട്ടിടങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അതുപോലെ മറ്റു പലതും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അവരുടെ വഴി തടസ്സപ്പെടുത്തുമ്പോൾ അവർ തോന്നിയതുപോലെ സഞ്ചരിക്കുന്നു. ഇതുപോലെ വഴി തടസ്സപ്പെടുത്തി, മൃഗങ്ങളുടെ വഴി തടസ്സപ്പെടുത്തിക്കൊണ്ട് അവരുടെ ആവാസ മേഖലയിൽ സ്ഥാപിച്ചിട്ടുള്ള കെട്ടിടങ്ങൾ തച്ചു പൊളിക്കാൻ നിങ്ങൾ തയ്യാറുണ്ടോ? ഒരു ചോദ്യമാണ്. മനുഷ്യന്റെ ജീവിതവുമായി ബന്ധപ്പെട്ട്, ഈ വന്യമൃഗങ്ങളുമായി ബന്ധപ്പെട്ട് ഇന്ന് ഇന്ത്യയിലുള്ള നിയമങ്ങൾ അപര്യാപ്തമാണ്. പക്ഷേ അത് അനുഭവിക്കുന്ന മേഖലയിലുള്ള ജനപ്രതിനിധികൾ രേഖാമൂലം അത് അറിയിക്കേണ്ടടുത്ത് അറിയിച്ചാൽ മാത്രമാണ് ആ ഗവൺമെന്റിന് അത് ചിന്തിക്കാനും കഴിയുന്നത്. അതുപോലെ എന്തെങ്കിലും നിയമ മാറ്റങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ അത് മാറ്റേണ്ടി വരുന്നത്. ഇപ്പോൾ സി എ നടപ്പിലാക്കിയതുപോലെ ഒരു പറ്റം ആൾക്കാർ ഇന്ത്യയിൽ താമസിച്ചു വരുന്നുണ്ട് നിലവിൽ. അങ്ങനെ താമസിച്ചു വരുന്ന ആ ആൾക്കാർ പൗരത്വമില്ലാതെ കഷ്ടപ്പെടുന്നു. പുതിയ ആൾക്കാരുടെ കാര്യമല്ല പറയുന്നത്, നിലവിൽ ഇന്ത്യയിൽ താമസിച്ചു വരുന്ന വലിയൊരു വിഭാഗം ആൾക്കാർ, അവർക്ക് പൗരത്വം കൊടുക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ ഒരു പൗരത്വ ബില്ലിനെതിരെ ഉണ്ടാകുന്ന തർക്കങ്ങൾ നമുക്കറിയാം. എന്തായാലും അത് നടപ്പിലാക്കുമ്പോൾ ആ പ്രശ്നം സോൾവ് ആകുകയാണ്, അതോടുകൂടി അത് കഴിഞ്ഞു എന്നതുപോലെ ഈ ഇത്തരം വന്യമൃഗ പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന സംസ്ഥാനങ്ങളിലും ജനപ്രതിനിധികളുണ്ട്. അവർ നിരന്തരം ആവശ്യപ്പെടണം. ഈ സി എ പോലുള്ളതും നിരന്തരം ആവശ്യപ്പെട്ടിട്ട് തന്നെയാണ് നടപ്പിലാക്കുന്നത്. മറ്റ് സർക്കാരുകൾ അത് തീരുമാനം എടുത്തിരുന്നില്ല. ഇപ്പോ narendra modi സർക്കാർ തീരുമാനം എടുത്തു എന്നേ ഉള്ളൂ. അതേ ഉള്ളൂ വ്യത്യാസം എന്ന് പറയുന്നത്. ജനപ്രതിനിധികൾ തന്നെയാണ് ഇതും ആവശ്യപ്പെട്ടിരുന്നത് അവർക്ക് വേണ്ടിയിട്ട്. അപ്പൊ എന്നതുപോലെ ഇവിടെ ഈ സാധാരണക്കാരായ ജനങ്ങൾ, ആ സാധാരണക്കാരായ ജനങ്ങളുടെ വന്യമൃഗത്തിൽ നിന്നുള്ള ജീവൻ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് ഇവിടെ നിന്ന് ഇരുപത് പേരെയാണ് തെരഞ്ഞെടുത്ത് അയച്ചിട്ടുള്ളത്. ഈ ഇരുപത് പേരും ഇതുവരെ അവിടെ വായ തുറന്നൊരക്ഷരം മിണ്ടിയിട്ടില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ സംസാരിച്ചാൽ, ആവശ്യപ്പെട്ടാൽ കൃത്യമായും അതിന് നിയമമുണ്ടാകും, ആ ഒരു സുരക്ഷയുണ്ടാകും, സംരക്ഷണവും എല്ലാം ഉണ്ടാകും. പക്ഷെ അതൊന്നും ചെയ്യാതെ ഇവിടെ അത് കേന്ദ്രത്തിന്റെ കുഴപ്പമാണ്, കേരളത്തിന്റെ കുഴപ്പമാണ് എന്നിങ്ങനെ പാർട്ടികൾ പരസ്പരം കുറ്റപ്പെടുത്തുന്ന പരിപാടി നിർത്തിയിട്ട് ജനപ്രതിനിധികൾ ഒരുമിച്ച് ആവശ്യപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്ക് വരണം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. മാത്രമല്ല, മറ്റു പല കാര്യങ്ങളെക്കുറിച്ചും വളരെ എന്ന് പറഞ്ഞാൽ മുൾമുനയിൽ നിർത്തുന്ന രീതിയിൽ പല ചോദ്യങ്ങളും ചോദിച്ചു. ആ ചോദ്യങ്ങൾക്കൊക്കെ വളരെ ശ്രദ്ധാപൂർവം സൂക്ഷിച്ചു തന്നെ അദ്ദേഹം മറുപടിയും പറഞ്ഞു. ആ ചോദ്യോത്തരങ്ങളിൽ നിന്ന് ഒരു കാര്യം മനസ്സിലാകുന്നത്, suresh gopi എന്ന വ്യക്തി, ആ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം പാർലമെന്റിലേക്ക് പോകാൻ നൂറ് ശതമാനം യോഗ്യനാണ് എന്നതാണ്. ജനങ്ങളുടെ വിഷയം എന്താണ് എന്ന് അദ്ദേഹത്തിന് അറിയാം, എവിടെയാണത് സംസാരിക്കേണ്ടത് എന്നറിയാം, വ്യക്തമായി ഇത് സംസാരിക്കാൻ പറയാനും അറിയാം. അതേതായാലും ആ ഒരു ജനപ്രതിനിധിക്ക് വേണ്ടിയിട്ടുള്ള ഒരു ക്വാളിറ്റിയാണ്. അത് മാത്രമല്ല, വേണമെങ്കിൽ ഈ വന്യമൃഗ സംരക്ഷണവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അല്ലെങ്കിൽ ജനങ്ങളെ സംരക്ഷിച്ച് ജനങ്ങളുടെ ജീവനും അതുപോലെ ജീവിതവും സുരക്ഷിതമാക്കാത്തതിനെ കുറിച്ച് പിണറായി കുറ്റം പറയാമായിരുന്നു. അദ്ദേഹം അത് പറഞ്ഞില്ല. നിയമങ്ങൾ മാറ്റപ്പെടണം എന്ന് തന്നെയാണ് പറഞ്ഞത്. അതിന് അദ്ദേഹത്തെ വിജയിപ്പിക്കുകയാണെങ്കിൽ കൂട്ടത്തിൽ അദ്ദേഹത്തിന് സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്ന ആൾക്കാർ കൂടി ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ചെയ്യാമെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അത് അദ്ദേഹത്തിന് ചെയ്യാൻ പറ്റും. അതല്ലെന്നുണ്ടെങ്കിൽ കേരളത്തിൽ നിന്ന് ജനി ജയിച്ചു പോകുന്ന ആ പ്രതിനിധികൾ വെറുതെ കുറ്റം പറയാൻ കാത്തു നിൽക്കാതെ അത്തരം കാര്യങ്ങൾക്ക് നേതൃത്വം കൊടുക്കണം, അല്ലെങ്കിൽ ആവശ്യപ്പെടണം. ഇവിടെ തെരഞ്ഞെടുക്കപ്പെട്ടു പോകുന്നവർ ഹൈമാസ്റ്റ് ലൈറ്റിനും അതുപോലെ മറ്റുള്ളതിനും വേണ്ടി മാത്രം, അല്ലെങ്കിൽ മറ്റുള്ളവരെ കുറ്റപ്പെടുത്താനും വാക്കൗട്ട് നടത്താനും വേണ്ടി മാത്രമേ പരിശ്രമിക്കുന്നുള്ളൂ. ജനപ്രതിനിധികളാകുന്നില്ല എന്നതാണ് സുരേഷ് ഗോപിയുടെ ഈ വർത്താനത്തിൽ നിന്ന് മനസ്സിലാകുന്നത്. ശരിയാണ്, ജനപ്രതിനിധികളാകുന്നില്ല. ജനപ്രതിനിധികളാകാതെ നമ്മുടെ ഈ പറഞ്ഞ ആവശ്യങ്ങൾക്കൊന്നും പരിഹാരമാകാനും പോകുന്നില്ല.
ഞങ്ങൾക്ക് സാറിനോട് ഒന്ന് രണ്ട് കാര്യങ്ങൾ ചോദിക്കാനുണ്ട്.
ഓ ഓ
ചോദിക്കാമല്ലോ? ഭാരതീയ ജനതാ പാർട്ടിയുടെ ഭരണത്തിന് കീഴിൽ ഇന്ത്യയിലെ, പ്രത്യേകിച്ച് കേരളത്തിലെ ന്യൂനപക്ഷ മതങ്ങൾക്ക്, ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക്, പ്രത്യേകിച്ച് ക്രിസ്ത്യാനികൾക്ക് ഒരു ഭയപ്പാടോടുകൂടിയാണ് ബി ജെ പി ഭരണത്തെ കാണുന്നത്. ഒരു ആശങ്കയുണ്ട്. ഈ ആശങ്ക എന്താണെന്നുള്ള ഒരു പരിധിവരെ സാർ മനസ്സിലാക്കിയിട്ടുണ്ടോ? സാറൊരു ഇവിടുന്ന് ജയിച്ചാൽ ഞങ്ങൾ വിശ്വസിക്കുന്നു സാർ കേന്ദ്രമന്ത്രിയാണ്. അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ സാറിന്റെ ഭാഗത്തു നിന്നുള്ള സമീപനം എന്തായിരിക്കും ഈ വിഷയത്തിൽ?
സി, മതപ്രീണനം ഉണ്ടാവില്ല.
മതപ്രീണനത്തെ, മത അടിസ്ഥാനത്തിലുള്ള പ്രീണനത്തെ നഖശിഖാന്തം എതിർക്കുന്ന ഒരു പ്രവർത്തകനായിരിക്കും, രാഷ്ട്ര പ്രവർത്തകനായിരിക്കും ഞാൻ. അതുകൊണ്ട് അതിന്റെ മറുപടിയായി പ്രീണനം ഇഷ്ടമാണ്, അത് അധസ്ഥിതന് വേണ്ടിയാണെങ്കിൽ. പിന്നെ രാഷ്ട്രത്തിന്റെ വളർച്ച ഈ വിഷയങ്ങളൊന്നുമല്ല. നമ്മളങ്ങനെ ഇന്ത്യക്ക് ഉള്ളിൽ കേരളത്തിന് പുറത്ത് എന്ന് പറഞ്ഞാൽ എപ്പം തന്നെ എനിക്ക് ഇവിടെയുള്ള ചില സ്ഥലങ്ങളുടെ പേര് പറയേണ്ടി വരും. ജോസഫ് മാഷിന്റെ കൈവെട്ടിയപ്പോൾ നിങ്ങൾ എത്ര പിന്തുണച്ചു? സഭ പുറത്താക്കി അദ്ദേഹത്തെ, ജോലിയിൽ നിന്ന് പറഞ്ഞു വിട്ടു. അദ്ദേഹത്തിന്റെ ഭാര്യ നഷ്ടപ്പെട്ടത് നമുക്ക് തിരിച്ച് തിരുത്തി കൊടുക്കാൻ പറ്റുമോ? ഇല്ല. പക്ഷെ ആ കാര്യത്തിൽ ഒരു തിരുത്തുണ്ട്. ജോസഫ് മാഷിന്റെ കാര്യത്തിൽ ചെയ്ത തെറ്റുകൾക്കെല്ലാം പ്രായശ്ചിത്തം അത് എൻ്റെ വഴിക്ക് എൻ്റെ പ്രധാനമന്ത്രി അതിനൊരു വലിയ പ്രായശ്ചിത്തം ചെയ്യും. അതായിരിക്കും ഭാരതീയ ജനതാ പാർട്ടിയുടെ മതേതര സ്വഭാവം നിങ്ങൾക്ക് മനസ്സിലാക്കി തരുന്നത്. അത് ചെയ്താലേ നിങ്ങൾക്ക് മനസ്സിലാവൂ.
സാർ, ഒരു കാര്യം.
മാർപ്പാപ്പ അങ്ങനെ ഇതെൻ്റെ അടുത്ത് പ്രധാനമന്ത്രി തന്നെ പറഞ്ഞതാണ്. കാരണം എന്നെ കോരിത്തരിപ്പിച്ച ഒരു കാഴ്ചയാണ് ആ ഒരു ഹഗ് എന്ന് പറയുന്നത്. അപ്പൊ സാധാരണഗതിയിൽ മാർപ്പാപ്പയെ അങ്ങനെ ആരും ചെന്ന് ഹഗ് ചെയ്യാറില്ല. അപ്പൊ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചത്, എങ്ങനെ സാധ്യമായി? ഇല്ല, I did not, मैंने नहीं किया. पास जाते ही उन्होंने आलिंगन, मैं फंस गया. ഞാനങ്ങ് നിന്നു കൊടുക്കുകയായിരുന്നു. അദ്ദേഹം തന്നെയാണ് കൈവിരിച്ചു വന്നത്. അപ്പൊ ലോകത്തിന് മനസ്സിലാവുന്നുണ്ട്, നമ്മുടെ ചില പ്രദേശങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. മനസ്സിലാവണമെങ്കിൽ മനസ്സ് തുറന്ന് കാണണം, കണ്ണ് തുറന്ന് കാണരുത്. നിങ്ങളുടെ കണ്ണിൽ പൊടിയിട്ടുകൊണ്ടിരിക്കുക. കൊല്ലും കൊലയും ഒക്കെ എല്ലാ വശത്തും നടക്കുന്നുണ്ട്. താങ്കൾ നേരത്തെ സൂചിപ്പിച്ച ഇടത്ത് എന്താണ് സംഭവിച്ചതെന്ന് സുപ്രീം കോടതി വളരെ വ്യക്തമായി വിളിച്ചു പറഞ്ഞു കഴിഞ്ഞു. അതൊരു ബോക്സ് ന്യൂസ് ആയിട്ടാണ് ഇവിടെ വന്നിട്ടുള്ളത്. അതാണ് ഞാൻ പറഞ്ഞത്, നിങ്ങളുടെ കണ്ണിൽ പൊടിയിടുക. ഒരു ഹൈക്കോടതിയുടെ തീരുമാനം തിരുത്തിയാൽ മാത്രം. മുല്ലപ്പെരിയാർ മുല്ലപ്പെരിയാർ പ്രധാനമന്ത്രി ഇടപെടണമെന്ന് പറഞ്ഞ് ജോയ് അദ്ദേഹം എനിക്കൊരു നിവേദനം മൂന്ന് പ്രാവശ്യം തന്നു. മൂന്ന് പ്രാവശ്യവും ഞാൻ കൊടുത്തു. അദ്ദേഹം പറഞ്ഞു നമുക്ക് ഇടപെടാനൊക്കത്തില്ല. സുപ്രീം കോടതി ഒരു കമ്മീഷൻ, ഡാം കമ്മീഷന്, മുല്ലപ്പെരിയാർ കമ്മീഷന് നിയോഗിച്ചിട്ടുണ്ട്. ആ കമ്മീഷന് സുപ്രീം കോടതിയുടെ അതേ അധികാരമാണ്. അവർ നിശ്ചയിക്കുന്നത് സുപ്രീം കോടതി അറിയിച്ചാൽ ഒരു വേർഡിക്റ്റ് അവിടെ നിന്ന് വരുന്നതനുസരിച്ചാണ് കാര്യങ്ങൾ ചെയ്യേണ്ടത്. അത് ചെയ്യാനാണ് പ്രധാനമന്ത്രിക്ക് ഉത്തരവാദിത്വമുള്ളത്. അതിനെ കഴിയും.
ഒറ്റ കാര്യം ചോദിച്ചോട്ടെ, രണ്ടും വലിയ ഫെവിക്കോളല്ലേ സ്റ്റാലിനും പിണറായി? എന്തേ ഒരു ഒത്തൊരുമ മുല്ലപ്പെരിയാറിന്റെ കാര്യത്തിൽ വരാത്തത്? നാലര ജില്ലകൾ വെള്ളത്തിൽ, ഇന്ത്യ മുഴുവൻ കണ്ണീരിൽ മുങ്ങും. അതാണോ ഈ പറയുന്ന അപകടം സംഭവിക്കുമെങ്കിൽ ഉണ്ടാവുന്നത്? നിങ്ങൾക്കത് വിഷയമല്ലേ?
തീർച്ചയായിട്ടും വിഷയമാണ്.
അതിൽ മുസ്ലിമും ക്രിസ്ത്യാനിയും ഹിന്ദു അല്ല പോകുന്നത്, മനുഷ്യരാണ് പോകുന്നത്, മനുഷ്യന്റെ സ്വത്തുക്കളാണ് പോകുന്നത്. അത് നിങ്ങൾക്ക് വ്യാകുലത ഉണ്ടാക്കുന്നില്ലേ? അതാ പറഞ്ഞ വിഷയങ്ങൾ എടുക്കുമ്പോൾ എല്ലാ വിഷയങ്ങളും നമ്മൾ അപഗ്രഥിച്ച് ചിന്തിച്ച് എല്ലാവരെയും നമുക്ക് പിൻ പോയിന്റ് ചെയ്ത് നിർത്താൻ പറ്റണം. എല്ലാവരോടും പറയാനുണ്ടാവും. അടുത്തതെന്താ?
കേരളത്തിന്റെ വനാതിർത്തിയിൽ താമസിക്കുന്ന സാധാരണ കർഷകരായിട്ടുള്ള ആളുകൾ അവര് അഭിമുഖീകരിക്കുന്ന പ്രശ്നം
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. ഒറ്റ കാര്യം ചോദിക്കാം, ആനത്താര എന്ന് പറയുന്ന ഒരു സമ്പ്രദായമുണ്ടോ? അംഗീകരിക്കപ്പെട്ടിട്ടുണ്ടോ? നമ്മുടെ പരിസ്ഥിതി നിയമങ്ങളിൽ ആനത്താര എന്ന് പറയുന്നത് അംഗീകരിക്കപ്പെട്ടിട്ടുണ്ടോ? നിങ്ങൾ നിങ്ങളുടെ വശത്ത് നിന്ന് അതുപോലെ പരിസ്ഥിതി നിയമങ്ങൾ പാലിക്കപ്പെടണമെന്ന് പറഞ്ഞ് ആരൊക്കെയുണ്ട് മുന്നോട്ട്? മൃഗസ്നേഹികളടക്കം ആരൊക്കെയുണ്ട് മുന്നോട്ട് വരാൻ? പോയി ആനത്തര താരയിൽ നിർമ്മിച്ചിട്ടുള്ള എല്ലാ നിർമ്മിതികളും തച്ചുടയ്ക്കാൻ തയ്യാറുണ്ടോ? തയ്യാറുണ്ടോ? ആനത്താരയിലൊന്നും ചെയ്യാൻ, ശബരിമല തീർത്ഥാടനത്തിന് പോലും ആനത്താരയുണ്ട്, അതിന്റെ കുറുകെ ബാരിക്കേഡ് കെട്ടിയിട്ടില്ല. മൃഗങ്ങൾക്കൊരു ഹാബിറ്റാറ്റ് ഉണ്ട്. ആ ഹാബിറ്റാറ്റിലേക്ക് നമ്മൾ നമ്മുടെ തടസ്സങ്ങൾ കൊണ്ട് ചെന്ന് സൃഷ്ടിക്കാൻ പാടില്ല. അവരവരുടെ വഴിയെ പോകും. ഈ പറയുന്ന മൂന്നാറിലായാലും ഈ ആനയുടെ അക്രമം ഉണ്ടായ സ്ഥലങ്ങളിലെല്ലാം ആനത്താരയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തച്ചുടയ്ക്കാൻ നിങ്ങൾ തയ്യാറാണോ? മറുപടി പറ.
അങ്ങനെയാണെങ്കിൽ
അങ്ങനെയാണെങ്കിൽ ഈ പ്രശ്നം
സാറേ സാറേ എൻ്റെ ഒരു ഒരു അറുന്നൂറ് കിലോ തൂക്കമുള്ള ഒരു കാട്ടുപോത്തിന്റെ വില പോലും മനുഷ്യനില്ല, മനുഷ്യജീവന് കൊടുക്കുന്നില്ല.
ആ ഒരിക്കലും അങ്ങനെ പറയല്ലേ, ഒന്നുമല്ല ഒന്നുമല്ല.
അതാണല്ലോ സാറേ നടന്നുകൊണ്ടിരിക്കുന്നത്. എത്രയോ ആളുകൾ മരിച്ചു വീഴുന്നു. എന്തെങ്കിലും ഒരു സഹായം ചെയ്യാനായിട്ട് സംസ്ഥാന ഗവൺമെന്റുകൾക്കും മറ്റുള്ളവർക്കൊക്കെ കഴിയുന്നില്ലല്ലോ.
ഇതെല്ലാം നിയമങ്ങളാണ്. ഈ സംസ്ഥാന ഗവൺമെന്റിനെ ഞാൻ ആ കാര്യത്തിൽ കുറ്റം പറയത്തില്ല.
പിന്നെ ആരെയാണ് കുറ്റം പറയുന്നത്?
നിയമങ്ങൾ മാറണം. നിയമങ്ങൾ മാറ്റുന്ന സെൻസിബിളായിട്ടുള്ള നേതാക്കൾ വരണം. ഇവിടെ നിന്ന് പോകണം. ഇരുപത് പേരെ നിങ്ങൾ അയച്ചിട്ടില്ല, എന്താ?
ഇല്ല, കറക്റ്റ് ശരിയാ.
ഇവിടെ നിന്ന് ഇരുപത് പേരെ അയച്ചിട്ടില്ലേ?
മഹാഭൂരിപക്ഷം വരുന്ന മറ്റൊരു വിഭാഗം അല്ലെങ്കിൽ പ്രധാനമന്ത്രിക്ക് സപ്പോർട്ട് കൊടുക്കാനുള്ള ആളുകൾ അവിടെ ഉണ്ടായിട്ട് എന്തുകൊണ്ട് സാർ ഇത് മാറ്റി എഴുതുന്നില്ല?
അല്ല, ഞാൻ ചോദിക്കുന്ന അത് മാറ്റി എഴുതണമെങ്കിൽ ഇവിടുന്ന് നിങ്ങൾ അയച്ചില്ലേ? അവരാവശ്യപ്പെടണം. ഇവിടെയാണ് ഈ പ്രശ്നമുള്ളത്. വേറെ ഏത് സംസ്ഥാനത്താണ് ഈ പ്രശ്നമുള്ളത്?
സാറ് പോയാൽ അതിനൊരു തീരുമാനം എടുക്കുമോ?
അത് ഒറ്റയ്ക്കല്ല, ഒറ്റയ്ക്കല്ല, നിങ്ങളൊരു അഞ്ചു പേരെ അയക്ക്.
സാറ് പോയാൽ എടുക്കും തീരുമാനം, ഉറപ്പാണ്.
എടുത്തിരിക്കും, എടുത്തിരിക്കും, എടുത്തിരിക്കും. ബലം തരൂ, ബലം തരൂ. അല്ലാതെ പണമെല്ലാം മാറാനും കൊട്ടെല്ലാം ചെണ്ടയ്ക്കും പാടില്ല. ആ ചിന്ത പാടില്ല. കൃത്യമായില്ലേ?
ആ, ഒരു കാര്യം കൂടി
ആള് ബലം തരും. ബലം കൊടുക്കാൻ പറഞ്ഞിട്ട് തരുവോട്.
ഒരു കാര്യം കൂടി സാറേ, ഞങ്ങളൊരു സ്പെയർ പാർട്സ് സ്ഥാപനം. ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ദൈനംദിനമായിട്ടുള്ളൊരു പ്രശ്നമാണ്, പല കമ്പനിക്കാരുടെയും പ്രൊഡക്റ്റുകൾ വരുമ്പോൾ അതിൻ്റെ എം ആർ പി, ഈ എം ആർ പി ഈ ആഴ്ച വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണെങ്കിൽ അടുത്ത ആഴ്ച വരുന്നത് നൂറ്ററുപത് രൂപയാണ് ഒരേ സാധനത്തിന് തന്നെ. പിന്നെ ഒരു മാസം കഴിഞ്ഞ് വരുന്നത് ഇരുന്നൂറ്ററുപത് രൂപയാണ്. ഈ എം ആർ പി കൃത്യതയിൽ വരുത്താൻ പല കമ്പനിക്കാരും തയ്യാറാകുന്നില്ല. ഗവൺമെന്റിന് എന്തെങ്കിലും നിയന്ത്രണങ്ങൾ കൊണ്ടുവരാൻ സാധ്യത
എഴുതി തരൂ, കൊടുക്കാം, ചോദിക്കാം.
അവിടെ ഡൽഹിയിൽ കൊടുക്കും.
നമ്മൾ നമ്മുടെ ദൈന ദൈനംദിന ജീവിതത്തിൽ വരുന്നതായ വിഷയങ്ങൾ ബന്ധപ്പെട്ട സർക്കാരിലെ വകുപ്പുകൾ അറിയിക്കണം. അതും കൂടി ഒരു തെരഞ്ഞെടുക്കപ്പെടുന്ന ജനപ്രതിനിധിയുടെ പണിയാണ്.
ഉത്തരവാദിത്വം
നിങ്ങളത് ആരെയെങ്കിലും ഏൽപ്പിച്ചോ?
ഇല്ല സാറേ. സാറ് വരുമ്പോൾ ആദ്യം
ഇവിടുത്തെ ഇവിടുത്തെ നിങ്ങളുടെ അല്ലല്ല, ഞാൻ ആരുമല്ലല്ലോ, ഞാൻ ഒന്നുമല്ലല്ലോ.
ഇല്ല സാറ് വന്നപ്പോൾ ഇത് ആദ്യമായിട്ട് പറഞ്ഞു, സാർ ഒന്നും ആവുമല്ലോ, എന്തെങ്കിലുമൊക്കെ ആവുമല്ലോ, ഞങ്ങൾ വിശ്വസിക്കുന്നുണ്ട് അങ്ങനെ.
ഞാൻ ചോദിക്കുന്നത്, ഈ അഞ്ചു വർഷം ആരെങ്കിലും അതിനു വേണ്ടി തുനിഞ്ഞാൽ? ഞാൻ പറയുന്നത്, ഇത് നടപ്പിലാവുന്നത് മൊത്തം ദേശത്തിന്റെ ഒരു അളവെടുത്തതിന്, മൊത്തം രാജ്യത്തിന്റെ ഒരളവെടുത്ത് ഇതിൽ തൂക്കം നോക്കി സാധ്യമാകുന്നത് എന്ന നിലയ്ക്കാണ് വരുന്നത്. ഒരു ഒരു ഫേവറിറ്റിസം ഒരു സ്റ്റേറ്റിനോട് അങ്ങനെ പറ്റില്ല, അങ്ങനെ അവർ ചെയ്യാറുമില്ല. ഇല്ലെങ്കിൽ പിന്നെ നിങ്ങൾ ഇന്ന് ഈ കാണുന്ന ഹൈവേയുടെ വികസനം ഇവിടെ നൂറ് കോടിയായിട്ടും ചെയ്യുന്നുണ്ടല്ലോ. ഇവിടുന്ന് സർക്കാർ കൊടുക്കേണ്ട അതിൻ്റെ ഇരുപത്തഞ്ചും മുപ്പതും ശതമാനം ഒന്നും കൊടുക്കുന്നില്ലല്ലോ. മുഖ്യമന്ത്രി ഞങ്ങൾക്ക് ഈ പങ്കാളിത്തം സാധിക്ക തരാൻ സാധിക്കുന്നില്ല എന്ന് പറഞ്ഞ കാര്യം, ഒരു കത്തയച്ച കാര്യം നിതിൻ ഗഡ്കരി പാർലമെന്റിൽ പറഞ്ഞിട്ടുണ്ട്. കേരളത്തിൽ ഒരു കിലോമീറ്റർ റോഡ് ചെയ്യുന്നതിന് നൂറ് കോടിയാവും എന്ന് അദ്ദേഹം എന്നോട് പറഞ്ഞത് ഞാൻ ഇവിടെ പ്രസംഗിച്ചപ്പോൾ ഇവിടെയുള്ള ഈ ചില തൊഴിലാളികളുണ്ടല്ലോ, ഈ കമന്റും പിന്നെ സത്യാവസ്ഥ മറച്ചു വെച്ചുകൊണ്ട് ചില കള്ളത്തരങ്ങൾ പ്രചരിപ്പിക്കുന്ന സംഘങ്ങളുണ്ടല്ലോ, അവർക്ക് പേരുണ്ട്, ഞാൻ അതോട് പറയുന്നില്ല, കാരണം ഒരു അങ്ങനെ അവരെ മൊത്തത്തിൽ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല. അവരുടെ ഇടയിലും കമ്മ്യൂണിസ്റ്റുകളുടെ ഇടയിലും ഒക്കെ ഒരു എഴുപത് ശതമാനവും നല്ല ആൾക്കാരാണ്. ബാക്കി ഈ മുപ്പത് ശതമാനമാണ് ആ പ്രസ്ഥാനത്തേക്ക് എടുത്തുകൊണ്ടിരിക്കുന്നത്. അതിനകത്ത് ഈ എഴുപത് ശതമാനത്തിന് പ്രക്ഷോഭം മുന്നോട്ട് കൊണ്ടുവരാൻ പാകത്തിൽ അവർക്ക് ക്ഷോഭമുണ്ട്. അപ്പോൾ അവര് പറഞ്ഞത് കള്ളം, പച്ചക്കള്ളം, മുപ്പത് കോടിയേ ആവുന്നുള്ളൂ എന്ന്. നിങ്ങൾക്ക് കാണണം നിതിൻ ഗഡ്കരിയുടെ പാർലമെന്റിലെ സ്പീച്ച് ഇപ്പൊ കാണണം. ഒരു എൽ ഇ ഡി സ്ക്രീൻ വെച്ചാൽ ഞാൻ കാണിച്ചു തരാം. ഹിന്ദി അറിയാമെങ്കിൽ ആ ഇനി അതാണ് ഏറ്റവും വലിയ അടവ്. ഹിന്ദിയും കൂടി പഠിക്കണം എന്ന് പറഞ്ഞപ്പോൾ ഹിന്ദി ഞങ്ങളിവിടെ കടത്തില്ല. എന്തുകൊണ്ടാ? സെൻട്രൽ ഭരണത്തിൽ പാർലമെന്റിൽ നടക്കുന്ന തൊണ്ണൂറ് ശതമാനം സ്പീച്ചുകളും ഹിന്ദിയിലാണ്. മന്ത്രിമാർ സംസാരിക്കുന്നത് ഹിന്ദിയിലാണ്. ഞാൻ മലയാളത്തിലേ സംസാരിക്കൂ എന്ന് പറയുന്ന ഒരു അഭിമാനം ഞാൻ ഉയർത്തിപ്പിടിക്കുകയാണെങ്കിൽ അവർക്ക് അങ്ങനെ ഉയർത്തിപ്പിടിക്കാനുള്ള അവകാശമുണ്ട്. അവർ പാർലമെന്റിൽ ഹിന്ദിയാണ് പ്രധാനമായിട്ടും എല്ലാവരും സംസാരിക്കുന്നത് ഹിന്ദിയാണ്, അല്ലേ? നിർമ്മലാ സീതാരാമനെ പോലുള്ള കുറച്ച് ആൾക്കാരാണ് ഇംഗ്ലീഷ്. എന്നാൽ പോലും അതിനകത്ത് ഹിന്ദിയുടെ വാക്കുകൾ വരും. കാരണം ആ ഒരു ഭൂരിപക്ഷ ഭാഷാ സമൂഹത്തിന് മനസ്സിലാവാൻ വേണ്ടിയാണത്. ഭൂരിപക്ഷ ബഹുമാനം തന്നെയാണത്. അപ്പൊ അങ്ങനെ ഹിന്ദി പറയുന്നതിന്റെ യഥാർത്ഥ ട്രാൻസ്ലേഷൻ നിങ്ങൾക്ക് ഒരിക്കലും തരരുതെന്നുള്ള നിർബന്ധമുള്ള ഒരു കുബുദ്ധി രാഷ്ട്രീയമാണ് കേരളത്തിലുള്ളത്. അപ്പൊ ഹിന്ദി എന്നത് അവനവന്റെ അവകാശമാണ്, ഓരോരുത്തന്റെയും അവകാശമാണ്. പക്ഷേ സത്യം മനസ്സിലാക്കണമെങ്കിൽ അറിഞ്ഞൂടാത്ത ഭാഷയാണെങ്കിൽ അറിയാവുന്നവരിടത്തുനിന്ന് ചോദിച്ചെങ്കിലും മനസ്സിലാക്കണം. പതിനഞ്ച് ലക്ഷം അക്കൗണ്ടിലേക്ക് ഇട്ട് വരുമെന്ന് ഏത് പ്രധാനമന്ത്രിയാണ് പറഞ്ഞത്? ഏത് മുഖ്യമന്ത്രിയാണ് പറഞ്ഞത്? ഒന്ന് പറഞ്ഞുതരാം.
ആരും അത് ഫേക്ക് ന്യൂസ്.
പറഞ്ഞിട്ടില്ല എന്ന് ഞാൻ തെളിയിക്കാം. നിങ്ങൾക്കറിയുന്ന ഒരു ഭാഷാ പണ്ഡിതനെ കൊണ്ടുവരൂ, ഞാൻ തെളിയിക്കാം. ചലഞ്ചാണ്. ഉണ്ടോ? രണ്ടക്ക സീറ്റ് വരും എന്ന് ഏത് പ്രധാനമന്ത്രി പറഞ്ഞു? കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് തിരുവനന്തപുരത്ത് വന്ന് പറഞ്ഞു എന്നാണ് പറയുന്നത്. ഏത് പ്രധാനമന്ത്രി പറഞ്ഞു രണ്ടക്ക സീറ്റ് കിട്ടുമെന്ന് ബി ജെ പിക്ക്? ഇനി ഈ രണ്ട് വിഷയത്തിലും അദ്ദേഹം എന്താ പറഞ്ഞതെന്ന് ഞാനൊന്ന് പറയട്ടെ. നിങ്ങളെങ്കിലും ആ തെറ്റിദ്ധാരണ ഉണ്ടെങ്കിൽ തിരുത്തണം. ഭാരത് സേ പൈസ ഇത്നാ സാ ജമാ ഹുവാ ഹെ സ്വിസ് ബാങ്ക് അക്കൗണ്ടോं में, वो इतना बड़ा है कि अगर मैं ये पैसा वापस ला सकूं तो हर एक भारतीय के अकाउंट में पंद्रह लाख डालने की संभावना है।
ഇന്ത്യയിൽ നിന്ന് അഴിമതിയുടെ പേരിൽ കൊണ്ടുപോയ കോടിക്കണക്കിന് രൂപ സ്വിസ് ബാങ്കിലും അതുപോലെയുള്ള ഫോറിൻ ബാങ്കുകളിലുണ്ടെങ്കിൽ അതെനിക്ക് കൊണ്ടുവരാൻ സാധിക്കുകയാണെങ്കിൽ അതിന്റെ വലിപ്പം ഇത്രയാണ്. എത്ര? ഓരോ ഭാരത ഭാരതീയന്റെ അക്കൗണ്ടിലും പതിനഞ്ച് ലക്ഷം ഇടാൻ പാകത്തിൽ പണം പുറത്തുണ്ട് എന്നാണ് പറഞ്ഞത്. ലിസ്റ്റ് ആ ലിസ്റ്റ് പ്രഖ്യാപിക്കാൻ തയ്യാറായപ്പോ ആരാ പറഞ്ഞ ലിസ്റ്റ് പ്രഖ്യാപിക്കാൻ ഒക്കത്തില്ല എന്ന്? സുപ്രീം കോടതിയാണ് പറഞ്ഞത്. ഞാൻ പാർലമെന്റിൽ ഇരിക്കുമ്പോഴാണ് അതിന്റെ വിശദീകരണം വന്നത്. ജനത മനസ്സിലാക്കേണ്ടത് മനസ്സിലാക്കുന്നുണ്ടോ? അല്ലെങ്കിൽ ആ സത്യം നിങ്ങളിൽ എത്തുന്നുണ്ടോ? ആ സത്യം നുണപ്രചരണത്തിന് വേണ്ടി വളച്ചൊടിച്ച് നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നുണ്ടെങ്കിൽ അത് ഈ ദേശത്തിന്റെ വളർച്ചയെ തകർക്കാൻ വേണ്ടിയാണോ? ഇന്ന് രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് കുറച്ചു നേരം കിടന്ന് ആലോചിച്ചു. ഇവിടെ ഇപ്പം ഇത് കേട്ടുകൊണ്ട് നിൽക്കുന്ന തൃശ്ശൂരിന്റെ ഒരു ജനസംഖ്യയിൽ ഒരു point zero zero one percent ഇല്ല. എങ്കിലും നിങ്ങൾക്ക് ആ തിരുത്തലാവാൻ സാധിക്കും. ഒന്നാലോചിച്ചു. നിയമങ്ങൾ നിയമങ്ങളായി നിലനിൽക്കുവോളം കാലം അനുസരിച്ചേ മതിയാവും. ശബരിമലയിൽ അങ്ങനെ ഒരു അധമം നടപ്പിലാക്കിയെടുത്തപ്പോ ഇവിടുത്തെ സർക്കാർ, പ്രധാനമന്ത്രി narendra modi ഇടപെട്ടിട്ടില്ല, ഒരു വാക്ക് അതിനെക്കുറിച്ച് പറഞ്ഞിട്ടില്ല. കാരണം അത് സുപ്രീം കോടതിയുടെ മൂന്നംഗ ബെഞ്ചിന്റെ നിർദ്ദേശമായിരുന്നു. മിണ്ടിയിട്ടുണ്ടോ? പ്രധാനമന്ത്രി പറഞ്ഞ പറ്റില്ല എന്ന് പറഞ്ഞ? അപ്പൊ മതനിരപേക്ഷത എന്ന് പറയുന്നത് ബി ജെ പിക്കും അവകാശപ്പെട്ടതാണ്. ബി ജെ പി അത് ശക്തമായി തന്നെ നിർവഹിക്കുന്നുമുണ്ട്. വെറും വെള്ളം, വെള്ളം കൂടിയതിനകത്തോട്ട് രണ്ട് ഗ്ലാസ് ആക്ക് വെള്ളം ഒഴിച്ചു.
ആൾക്കാരൊക്കെ പോസ്റ്റർ വളരെ കുറവാണ്.
Warm welcome to M G M.
Thank you.
ഞങ്ങള് സ്പെയർ പാർട്സിൻ്റെ സ്ഥാപനമാണ്.
ആ എനിക്കറിയാം, ഞാൻ ഇങ്ങോട്ട് വരുന്നതിന് മുമ്പ് എനിക്ക് ക്ലാസ് എടുക്കും.
അറുപത് സ്റ്റാഫുണ്ട്. പറഞ്ഞില്ല. ആ, ഡീറ്റെയിലൊക്കെ. ഓക്കെ ഓക്കെ.
ഓരോ സ്ഥലത്തും ചെന്ന് ഇറങ്ങുന്നതിന് മുമ്പ് ഇവർ ക്ലാസ് തരും.
ആ, ഓക്കെ.
ഇത് ഇന്നതാണ് സ്ഥാപനം, ഇന്നതൊക്കെയാണ് ഇവിടെ നടക്കുന്നത്, ചെയ്യുന്നത്.
ആ ആ ഓക്കെ. ഡീറ്റെയിലൊക്കെ വളരെ കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ട്.
എത്രയാ ടേൺ ഓവർ? എത്രയാ
ഉം. അതെന്റെ അളിയനാണ്.
പറഞ്ഞു കഴിഞ്ഞു.
<laughs>
ഓ thank you.
ആ, ഓക്കെ. <laughs>
അല്ല, അതുകൊണ്ടല്ല വന്നത്, കാലിന് നഖം വളരുന്നു വരുന്നേ ഉള്ളൂ.
അതാളെ
അത് അതുകൊണ്ടാ അതുകൊണ്ട് വന്നത്.
ആ
അല്ല, അങ്ങനെയല്ല, നമ്മള് സ്നേഹം കൊണ്ട് വന്നാ.
തീർച്ചയായിട്ടും. അയ്യോ, കുഴപ്പമില്ല, കുഴപ്പമില്ല.
അല്ലല്ല, വരുമ്പം ഇത് കണ്ട
ഞാൻ പെട്ടെന്ന് ഇരുന്നോട്ടെ.
ചവിട്ടുന്ന കാല്.
വളർന്നു വരുന്നേ ഉള്ളൂ.
എനിക്ക് സ്നേഹം കാണിച്ചൂടാ.
ആ, ശരി ശരി.
ഓക്കെ ഓക്കെ.
അത് ഓട്ടോമാറ്റിക്കായിട്ട് വരുന്നത്.
അതെ അതെ, സ്നേഹം കൊണ്ട്.
ചേച്ചിമാരൊന്നും എടുക്കായിരുന്നാലേ നമ്മുടെ ആൾക്കാരൊന്നും മാറി കൊടുത്താ.
ആ വെയിലത്തൊന്നിങ്ങ് മാറിക്കോ,
ചേച്ചിമാരും ഇങ്ങോട്ട് വാ, വാ വാ, അങ്ങോട്ട് വാ.
അല്ലെങ്കിൽ ഇങ്ങോട്ട് ആ വെയിൽ വിട്ട് ഇങ്ങോട്ട്.
വാ ചേച്ചി. നിങ്ങളെ കാണാൻ വന്നാലേ ഇവിടെ നിന്നാ.
അപ്പുറത്തെ സൈഡിലേക്ക് എന്നാ ഫോട്ടോ എടുക്കാം.
ഹലോ,
ഓക്കെ.
അപ്പോ ഇത്തവണ കേട് പാട് ഒന്നും ഉണ്ടാവില്ല, ഉറപ്പാക്കി തരണം. അതിന്റെ ഗുണം എത്രയാണെന്ന് കഴിഞ്ഞ അഞ്ചു വർഷം കൊണ്ട് നിങ്ങൾ മനസ്സിലാക്കി കാണുമല്ലോ. അപ്പോൾ ആ മനസ്സിലാക്കൽ ഒരു തിരുത്തലാക്കി ഞാൻ കൊണ്ടുവരും. തൃശ്ശൂരിന് എന്താണോ അവകാശപ്പെട്ടത് അതിലൂടെ നിങ്ങൾ തിരഞ്ഞെടുക്കുന്നത് തൃശ്ശൂരിൻ്റെ എം പി ഞാനാണെങ്കിൽ ഉറപ്പായിട്ടും കേരളത്തിൻ്റെ കാര്യങ്ങളിൽ മുഴുവൻ ശ്രദ്ധ ചെലുത്തുന്ന ഒരു എം പി ആയി വർത്തിക്കും. അത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു അധിക ഖ്യാതി തന്നെ നേടിത്തരും. അതെനിക്ക് ഉറപ്പ് നൽകുന്നു. എല്ലാ വിഷയങ്ങളും നിങ്ങളും ഒന്ന് മനസ്സിൽ കൂടെ ഓടിക്കുക കേട്ടോ. എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ മനസ്സിൽ കൂടിയും പോകണം, എല്ലാ വിഷയങ്ങളും. അതിന് തെക്കും വടക്കും കിഴക്കും പടിഞ്ഞാറും ഒന്നും പാടില്ല. നമ്മുടെ രാജ്യം, നമ്മുടെ അയൽ രാജ്യങ്ങൾ, നമ്മുടെ നമ്മളിൽ നിന്ന് കുറച്ച് ദൂരെയുള്ള നമ്മുടെ ഇന്ത്യൻ സാന്നിധ്യമുള്ള രാജ്യങ്ങളിലെ വിഷയങ്ങൾ, ഇതെല്ലാം ചർച്ച ചെയ്യണം. അല്ലാതെ ദുഷ്ടലാക്കോടുകൂടി ചില പേരുകൾ മാത്രം എടുത്ത് മുന്നോട്ടിട്ട് തന്ന് നിങ്ങളുടെ അഞ്ചു വർഷവും കൂടെ വഹിക്കാം എന്ന് വിചാരിക്കുന്ന രാഷ്ട്രീയത്തെയും രാഷ്ട്രീയ പ്രവർത്തകരെയും നിങ്ങൾ കണ്ടെത്തണം.
ഞാൻ പേരുകളൊന്നും പറഞ്ഞില്ല. അവസ്ഥകളെല്ലാം പരിശോധിക്കണം. മനസ്സിലായോ?
മനസ്സിലായി.